അള്ളാഹു നബിയോട് ചോദിക്കുകയാണ്, വമാ അദ്റാക മാ ഇല്ലിയൂൻ കിതാബും മർഖൂം യശ്ഹദുഹുൽ മുഖറബൂൻ. സാലിഹീങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്ന, അവരുടെ ആത്മാക്കളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ആ സ്ഥലമാണ് ഇല്ലിയൂൻ എന്ന് പറയുന്ന സ്ഥലം. ആ സ്ഥലത്താണ് സാലിഹീങ്ങളുടെ ആത്മാവിനെ കൊണ്ട് രേഖപ്പെടുത്തുക. ഉടനെ അള്ളാഹു പറയും, ഉക്തുബൂ കിതാബഹു ഫീ ഇല്ലീൻ. ഇപ്പൊ ഒരാൾ ഇവിടെ വെച്ച് മരിച്ചു. ഇപ്പൊ 8 മണിക്ക് അല്ലെങ്കിൽ 10 മണിക്ക് ഒരാൾ മരിച്ചു. സാലിഹായ മനുഷ്യനാണെങ്കിൽ അവന്റെ ആത്മാവിനെ അവിടെ കൊണ്ട് രേഖപ്പെടുത്തും. കാരണം ഈ മയ്യത്ത് ഇനി നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ അല്ലെങ്കിൽ ഇനി ഒരു മാസം കഴിഞ്ഞോ എപ്പോഴാണോ ഇനി കുളിപ്പിച്ച് കഫം പൊതിഞ്ഞ് മയ്യത്ത് നിസ്കരിച്ച് ഖബറിനകത്ത് കൊണ്ടുവരുന്നത്, അപ്പോഴായിരിക്കും ഇനി അടുത്ത പരിപാടി. അതുകൊണ്ട് എന്താ ചെയ്യാ? ഒരാളെ അറസ്റ്റ് ചെയ്ത് മരിച്ചു കഴിഞ്ഞാൽ അവന്റെ ആത്മാവിനെ പിടിച്ച് നേരെ ഇല്ലിയൂൻ രേഖപ്പെടുത്തും, സാലിഹാണെങ്കിൽ. സാലിഹല്ലെങ്കിൽ മറ്റൊരു സ്ഥലം, അത് രണ്ടാമത്തെ വിഷയം. അത് ഈ വിഷയം പറഞ്ഞു തീർക്കട്ടെ. സാലിഹാണെങ്കിൽ നേരെ ഇല്ലിയൂനിൽ കൊണ്ടുപോയി രേഖപ്പെടുത്തും. അതെവിടെയായി ഇല്ലിയൂൻ എന്ന് പറഞ്ഞ സാധനം? ഏഴാം ആകാശത്തിന്റെ ഉന്നതങ്ങളിലാണ്. ഹത്താ യൻതഹി ബിഹാ ഇല സമാഇ സാബിഅ, ഏഴാം ആകാശത്തിൽ കൊണ്ടത് രേഖപ്പെടുത്തും. രേഖപ്പെടുത്തിയതിനു ശേഷം അള്ളാഹുവിന്റെ പ്രത്യേകമായ ഔദാര്യത്തോടുകൂടി പടച്ചതമ്പുരാൻ പറയുകയാണ് മലക്കുകളോട്, ആ വ്യക്തിയെ മയ്യത്ത് കബറിലേക്ക് കൊണ്ടുപോകുമ്പോ, പിറ്റേ ദിവസമായി സഹോദരൻ മരിച്ചു കിടന്നു. അദ്ദേഹത്തെ എല്ലാവരും കുളിപ്പിച്ചു വന്നു, മയ്യത്തെടുത്ത് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. കബറിനകത്തേക്ക് കൊണ്ടുവച്ചു. പരിശുദ്ധമായ ഹദീസിലൂടെ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ മയ്യത്തിനെ സാക്ഷ്യപ്പെടുത്തിയിട്ട് കബറിന്റെ അരികിൽ വെച്ച് ലോകത്തോട് വിളിച്ചു തരുന്ന സത്യമാണിത്. എത്രയെത്ര മയ്യത്തുകൾക്ക് സാക്ഷ്യം വഹിക്കുന്ന നമ്മൾ മയ്യത്തിനെ കുറിച്ചോ കബറിനെ കുറിച്ചോ ഉസ്താദുമാര് പ്രഭാഷണം നടത്തിയാലും ആ മയ്യത്ത് അടക്കം ചെയ്യപ്പെട്ടതിന് ശേഷം പിന്നീട് നമുക്കതിനെ കുറിച്ചൊരു ചിന്ത പോലുമില്ല എങ്കിൽ ഇന്ന് ഈ പ്രഭാഷണം ഇന്നോ നാളെയോ കബറിനെ കുറിച്ചോ കബറിന്റെ കാലൊച്ചകളെ കുറിച്ചോ പ്രഭാഷണം കേട്ടതിന് ശേഷം മൂന്നാമത്തെ ദിവസം അതിനെക്കുറിച്ച് ചിന്ത പോലുമില്ല എങ്കിൽ അള്ളാന്റെ റസൂൽ ലോകത്തോടൊരു തമാശയായിട്ടല്ല വിളിച്ചു പറഞ്ഞത്, അതിന്റെ കാര്യഗൗരവത്തോടുകൂടി ലോകം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ മയ്യത്തിനെയും ഖബറുകളെയും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ലോകത്തോട് പറഞ്ഞതെങ്കിൽ അള്ളാന്റെ റസൂലിനെ നെഞ്ചിലേറ്റി ജീവിക്കുന്ന ഓരോ വിശ്വാസിയും ഓരോ മുസൽമാനും ഓരോ സഹോദരി സഹോദരങ്ങളും ഈ പറയുന്ന വാക്കുകളെ സ്വീകരിച്ചാൽ അവന് രക്ഷയാണ്. ഇല്ല എങ്കിൽ അവൻ തന്നെ ഖേദിക്കേണ്ടി വരും. അവന്റെ രക്ഷയ്ക്ക് വേണ്ടി നാളെ ആഖിറത്തിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല. അതാണ് അള്ളാന്റെ റസൂൽ പറഞ്ഞത്. അവൻ മരണപ്പെട്ടു, അവന്റെ ആത്മാവിനെ പിന്നീട് ഖബറിലേക്ക് കൊണ്ടുവയ്ക്കപ്പെടുകയാണ്. ഉടനെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മലക്കുകളോട് പറയും, പറയപ്പെടും. കൊണ്ട് ഖബറിനെ കുറിച്ച് പരസ്യമായി പറഞ്ഞപ്പോ, ഖബറിന്റെ ശിക്ഷയെ കുറിച്ച് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂലിന്റെ ഗൗരവം കണ്ടിട്ട്, ഖബറിന്റെ ഭയാനകതയെ ഓർത്തിട്ട് സ്വഹാബാക്കള് പൊട്ടി പൊട്ടി ബഹളം വെച്ച് കരയാൻ തുടങ്ങി.
മദീന പള്ളിക്കകത്ത് ഭയങ്കര ബഹളം. എന്താ ബഹളം? അടുത്ത കമ്മിറ്റിക്ക് വേണ്ടി പൊതുസമ്മേളനം, പൊതുയോഗം നടക്കല്ല ഇവിടെ, നമുക്ക് അതിനാണ് ബഹളം. അടുത്ത കമ്മിറ്റി പ്രസിഡന്റ്, നിന്നെ പ്രസിഡന്റ് ഇരുത്താടാ, നീ 5 വർഷം ഇരുന്നെ മര്യാദയ്ക്ക് ഇറങ്ങണം, അവനെ അവിടെ ഇട്ടുകൊല്ല. ആ ബഹളം.
സ്വഹാബാക്കൾ ഭയങ്കരമായ കരച്ചിലാണ്, പൊട്ടിക്കരച്ചിലാണ്. എന്തേ കാരണം? അള്ളാന്റെ റസൂല് ഖബറിനെ കുറിച്ച് പറയുകയാണ്. ഖബറിന്റെ ഭയാനകതകളെ കുറിച്ച് പറയുമ്പോ സഹാബാക്കൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അള്ളാന്റെ റസൂലിന്റെ സഹാബാക്കൾ ബഹളം വെക്കുകയാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനുള്ള പരിഹാരമാർഗം പറഞ്ഞു കൊടുത്തു. എന്താ പരിഹാരമാർഗം? പക്ഷെ പറഞ്ഞുതരാം, എല്ലാം പറഞ്ഞുതരാം. ഇപ്പൊ അങ്ങ് പറഞ്ഞാൽ ഞങ്ങൾ ഇനി നാളെ വരൂലല്ലോ, ഒക്കെ ഞാൻ പറഞ്ഞു തരും. പരിഹാരമാർഗം പറഞ്ഞു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളി അടിച്ചു വാരിക്കൊണ്ടിരുന്ന ഒരു സഹോദരി മരണപ്പെട്ടപ്പോ അള്ളാന്റെ റസൂലിന് അവരുടെ മയ്യത്ത് നമസ്കരിപ്പിക്കാൻ കഴിയാതെ വന്നപ്പോ ഹബീബായ തങ്ങൾ അവരുടെ ഖബറിന്റെ അരികിൽ പോയി നമസ്കരിച്ചിട്ട് ലോകത്തോട് പറയുകയാണ്, ഇന്ന ഹാദിഹിൽ ഖുബൂറ മലീഅത്തുൽ ളുൽമതൻ അലാ അഹ്ലിഹാ. ഈ ഖബറെന്ന് പറഞ്ഞാൽ, ഈ ഖബറിന്റെ ആറടി മണ്ണിന്റെ അവസ്ഥയെ കുറിച്ച് സഹാബത്തെ അറിയോ? നിങ്ങൾക്കറിയുവോ? മലീഅ ളുൽമതൻ അലാ അഹ്ലിഹാ, അന്ധകാരം കൊണ്ട് നിറഞ്ഞതാണ്, അന്ധകാരം കൊണ്ട് നിറഞ്ഞതാണ്. വഇന്നല്ലാഹ അസ്സ വജല്ല മുനവ്വിറുഹാ ബിസ്സലാത്തി. ഈ ഖബറിലേക്ക് ഞാൻ നമസ്കരിച്ചപ്പോ, ഈ സഹോദരിക്ക് വേണ്ടി ഞാൻ നമസ്കരിച്ചപ്പോ എന്റെ നമസ്കാരത്തിന്റെ ഫലമായി അള്ളാഹു ആ ഖബറിനെ വിശാലപ്പെടുത്തി സഹാബത്തെ, അള്ളാഹു ആ ഖബറിനെ പ്രകാശപൂരിതമാക്കി സഹാബത്തെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അതാണ് സുഹൃത്തെ, ഒരു മയ്യത്ത്, ഒരു ജനാസ നമസ്കാരത്തിൽ പങ്കെടുത്ത് എല്ലാവരും ആ മയ്യത്തടക്കിയിട്ട് മടങ്ങി പോകുമ്പോ സഹാബാക്കളെ വിളിച്ചിട്ട് പറയുകയാണ്, പോകല്ലേ പോകല്ലേ പോകല്ലേ, ഇസ്തഗ്ഫിറൂ ലി അഖീകും വസലൂ ലഹു തസ്ബീത് ഫഇന്നഹുൽ ആന യുസ്അൽ. മയ്യത്തടക്കിയിട്ട് കൂസലില്ലാതെ വിമുഖരായി മടങ്ങി പോകുമ്പോ ഓർക്കണേ, ഓടിപ്പോകല്ലേ ഓടിപ്പോകല്ലേ, ഇന്നലെ മരിച്ച മയ്യത്തിന്റെ അരികിൽ നേരം വെളുക്കുന്നത് വരെ ഇരിക്കുന്ന സഹോദരാ, പിറ്റേ ദിവസം മയ്യത്ത് വീട്ടിൽ നിന്നെടുക്കുന്നത് വരെ ആ മയ്യത്ത് കട്ടിലിന്റെ അരികിലിരിക്കുന്ന സഹോദരാ, നിങ്ങളുടെ ആരുടെയെങ്കിലും മയ്യത്ത് കൊണ്ട് കബറിലേക്ക് അടക്കം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ അവകാശികളോ കൂട്ടുകാരോ സുഹൃത്തുക്കളോ അല്പസമയം ആ കബറിന്റെ അരികിലിരുന്ന് കുറച്ചൊക്കെ ഒന്ന് ഓതണേ, ഓതണേ. കബറിന്റെ അരികിലിരുന്ന് ഓതിയിട്ട് അതിന്റെ സവാബ് ആ കബറിലേക്ക് എത്തുകയും ആ കബറാളികൾക്ക് അതിലൂടെ സമാധാനം നൽകുമെന്ന് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഇസ്തഗ്ഫിറൂ ലി അഖീകും, നിങ്ങളുടെ സഹോദരന് വേണ്ടി പാപമോചനം തേടണേ, തേടണേ. ദുനിയാവിൽ വെച്ച് പാപങ്ങൾ ചെയ്ത സഹോദരനായിരിക്കാം ഈ മരണപ്പെട്ടു പോയത്. ആ സഹോദരന്റെ ആത്മശാന്തിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. വസലൂ ലഹു തസ്ബീഹ്. അദ്ദേഹത്തെ ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്, അദ്ദേഹം ചോദ്യം ചെയ്യപ്പെടാൻ പോവുകയാണ്. ദുനിയാവിൽ വെച്ച് മൻ റബ്ബുക എന്ന് ചോദിക്കുമ്പോ റബ്ബി അല്ലാ, എന്റെ റബ്ബ് അല്ലാഹുവാണെന്ന് കാണാതെ പഠിച്ചത് കൊണ്ട് ഖബറിനകത്ത് പോയി പറയാൻ കഴിയില്ല സഹോദരാ. ഒരാൾക്ക് കാണാതെ പഠിക്കാൻ കഴിഞ്ഞില്ല, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടാണ് അവനെ വിശ്വസിച്ചുകൊണ്ടാണ് ദുനിയാവിൽ ജീവിച്ചതെങ്കിൽ അവൻ ഖബറിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് അവൻ മറുപടി പറയാൻ സാധിക്കുമത്രേ. അതാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്, നിങ്ങൾ ഖബറടക്കുമ്പോ ആ ഖബറിന്റെ ഓരത്ത് നിന്നിട്ട് നിങ്ങൾ പറയണേ, അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ ജാഫിൽ ഖബർ അൻ ജൻബി, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസഅ, അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു. അല്ലാഹുവേ, ഈ സഹോദരനോട് നീ ചോദിക്കുമ്പോ ആ ചോദ്യത്തിനുള്ള ഉത്തരം നൽകാനുള്ള സൗഭാഗ്യം, ചങ്കൂറ്റവും ധൈര്യവും സ്ഥൈര്യവും നീ നൽകണേ അല്ലാ. പടച്ചവനെ, ഈ ഖബറിനെ നീ അദ്ദേഹത്തിന്റെ മേൽ ഞെരിക്കല്ലേ അല്ലാ. ഈ ഖബറിനെ നീ അദ്ദേഹത്തിന് വേണ്ടി വിശാലപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, നീ ഞങ്ങളോടും കുഞ്ഞുമക്കളോടും കാലികളോടും കരുണ കാട്ടുന്നത് പോലെ അല്ലാഹുവേ, ഈ ഖബറാളിയോട് നീ കരുണ കാട്ടണേ അല്ലാ. അല്ലാഹുവേ, നീ അദ്ദേഹത്തിന് പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് പറയാതെ ഖബറിന്റെ ഓരത്ത് നിന്ന് കൂട്ടുകാരെ, കുടുംബക്കാരെ, നാട്ടുകാരെ, നിങ്ങളാരും പോകല്ലേ പോകല്ലേ എന്ന് അള്ളാന്റെ റസൂല് പറയുമ്പോ നമ്മുടെ സഹോദരങ്ങളുടെ ഖബറിടത്തിൽ വല്ലപ്പോഴും പോയിട്ടൊന്ന് ദുആ ചെയ്യണേ. ഒരു സൂറത്ത് യാസീൻ ഓതണേ, സൂറത്തുൽ മുൽക്ക് ഓതണേ. അങ്ങനെ ഓതിയാൽ അത് ആ ഖബറാളികൾക്ക് ശാന്തത നൽകുമെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അതാണ് ഈ വിരീതം പറഞ്ഞു വന്നത് ഹദീസ്.
ഇപ്പൊ നമ്മുടെ സഹോദരങ്ങള്, നമ്മുടെ വാപ്പമാരോ ഉമ്മമാരോ പെങ്ങന്മാരോ ഭർത്താക്കന്മാരോ ഭാര്യമാരോ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു നിയ്യത്ത്, ഒരു ജാരിയായ സദഖയാണ് നമ്മൾ ഈ ചെയ്യുന്ന ഈ സദഖകൾ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഈ ജൂത്, ഉദാരത, കാരുണ്യം, കരുണ, സഹായം എന്നൊക്കെ അർത്ഥമുള്ള ഈ ഒരു പേരുകൊണ്ട് നമ്മുടെ ഈ സംഘടനയ്ക്ക് വേണ്ടി സഹായിക്കുന്നവർ അവരൊന്ന് നിയ്യത്ത് ചെയ്തോ, ആ ഖബറിനകത്ത് ഇന്ന ആൾക്ക് ശാന്തി കിട്ടാനാണ് ഞാൻ ഈ നിയ്യത്ത് ചെയ്യുന്നത്, ഇന്ന രോഗം മാറാനാണ്, ഇന്ന ഉദ്ദേശം മുറാദ് ഹാസിലാകാനാണ് എന്ന ഒരു നിയ്യത്തിൽ ഒരു സാധുവായ പെൺകുട്ടിക്ക് വേണ്ടി ജാരിയായ സദഖ, അവളുടെ കഴുത്തിലോ കാതിലോ കയ്യിലോ ഈ ആഭരണങ്ങളുള്ളിടത്തോളം കാലം ഈ ഖബറാളികൾക്ക് ശാന്തത കിട്ടും, സ്വസ്ഥത കിട്ടും. അതാണ് ജാരിയായ സദഖ എന്ന് പറയുന്നത്. ഉപ്പമാർക്ക് വേണ്ടി നാം എന്ത് ചെയ്തു? ഉമ്മമാർക്ക് വേണ്ടി നാം എന്ത് ചെയ്തു? നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരാണ്. നമ്മുടെ മലവും മൂത്രവും അവരുടെ നെഞ്ചിലേ കൂടെ ഒഴുകുമ്പോ അതെല്ലാം ഒഴുക്കി കളഞ്ഞുകൊണ്ട് അതെല്ലാം കഴുകി ശുദ്ധിയാക്കി വീണ്ടും എടുത്ത് നമ്മുടെ നെറ്റിയിൽ ചുടുചുംബനം നൽകിയ നമ്മുടെ ഉമ്മ മരിച്ചു പോയിട്ട് ആ ഉമ്മാന്റെ ഖബറിന് വേണ്ടി നാം എന്ത് ചെയ്തിട്ടുണ്ട്? 10 മാസം നമ്മെ നൊന്ത് കൊണ്ട് നടന്നിട്ട് നൊന്ത് പ്രസവിച്ച നമ്മുടെ ഉമ്മാന്റെ ഖബറിന് വേണ്ടി ലക്ഷങ്ങൾ കോടികൾ ചെയ്താലും മതിയാവുകയില്ല. കാരണം അള്ളാന്റെ റസൂല് പറഞ്ഞില്ലയോ, ഉമ്മാന്റെ കാലിലാണ് സ്വർഗത്തിന്റെ താക്കോൽ, ഉമ്മാന്റെ കാലിലാണ് സ്വർഗത്തിന്റെ വാതിൽ. ആ ഉമ്മാനെ സന്തോഷിപ്പിക്കുന്നവന് സ്വർഗം നിർബന്ധമാണ്, ഉമ്മാനെ വേദനിപ്പിക്കുന്നവന് നരകം നിർബന്ധമാ. അതുകൊണ്ട് മാതാവിന്റെ പേർക്കോ പിതാവിന്റെ പേർക്കോ മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കളുടെ ആത്മശാന്തിക്ക് വേണ്ടി നിയ്യത്ത് ചെയ്ത് 1 ഗ്രാമോ ഒരു 2 ഗ്രാമോ ഒരര പവനോ 1 പവനോ അല്ലാഹുവേ എന്റെ ഉമ്മാന്റെ ഖബറിലേക്ക് വേണ്ടി ഇതാ ഖിയാമത്ത് വരെ ഞാൻ നിയ്യത്ത് ചെയ്തിരിക്കുന്നു
എന്ന് പറഞ്ഞാൽ അത് ഖിയാമത്ത് നാൾ വരെ. സ്വർണം പെട്ടെന്ന് നശിച്ചു പോകൂല, പെണ്ണുങ്ങൾ അങ്ങനെ കളയേയില്ല. ഖബറിന്റെ ആത്മശാന്തിക്ക് വേണ്ടി, ഖബറിന്റെ ചോദ്യത്തിന്റെ എളുപ്പത്തിന് വേണ്ടി, അതിന്റെ വിശാലതയ്ക്ക് വേണ്ടി വിനീതൻ ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. ഈ 2 ദിവസത്തിൽ വിനീതനിൽ നിന്ന് നിങ്ങൾ ഇൽമ മാത്രം പ്രതീക്ഷിച്ചാ മതി ഇൻഷാ അല്ലാഹ്. കോമഡിയൊന്നും പ്രതീക്ഷിക്കണ്ട, ഇല്ല, അതാഗ്രഹിച്ച് വരെയും വേണ്ട. ഈ വിനീതൻ അതെല്ലാം ഒഴിവാക്കി കളഞ്ഞു ഇൻഷാ അല്ലാഹ്. കുറച്ച് അള്ളാഹുമായി ബന്ധപ്പെട്ട്, ആഖിറവുമായി ബന്ധപ്പെട്ട്, ഖബറിനെ ഓർത്ത് ഭയപ്പെട്ട് ഈമാന് വർദ്ധിപ്പിക്കുന്ന പ്രഭാഷണമാണ് പറയേണ്ടതും കേൾക്കേണ്ടതും ചിന്തിക്കേണ്ടതും. അതിന് താല്പര്യമുള്ളവർക്ക് ഇരിക്കാം, കേൾക്കാം, പഠിക്കാം. ഖബറിൽ നമുക്ക് രക്ഷപ്പെടാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാസുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂങ്ങുന്നതെന്നാണ്. പുന്നാര നബീന കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാസുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂങ്ങുന്നതെന്നാണ്.